പുതിയതായിട്ട് വരുന്നവർ ഇത് ജോലിയില്ല, പഠിച്ചിട്ട് വെറുതെ നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊരു മുടന്ത ന്യായമാണ്. ഞാൻ നോക്കിയിട്ട് ഇപ്പോൾ വിദ്യാഭ്യാസമുള്ളവർ എത്രയോ പേര് ഇതിലോട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. നല്ലൊരു ജോലിയാണ്. അതായത് നമ്മൾ അധ്വാനിക്കാമെങ്കിൽ നമുക്ക് നല്ല ഗവൺമെൻറ് ശമ്പളം വാങ്ങിക്കുന്നേക്കാളും നല്ല എമൗണ്ട് നമുക്ക് മാസം ഉണ്ടാക്കാൻ പറ്റും. കൃഷി എന്ന് പറയുന്നതൊരു സുഖമുള്ള കാര്യമല്ലേ? ഏറ്റവും ഒരു മനസ്സിന് സുഖമുള്ളൊരു ഏറ്റവും നല്ലൊരു സംഭവ സംഭവമാണിത്. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ. വേറെ എന്തോന്നോ എന്ത് ചെയ്താലും നമുക്ക് ഇത്രയും ഒരു സുഖം വരുന്നില്ല. ആ എൻ്റെ പേര് Anil Kumar എന്നാണ്. ഞാൻ ഈ തിരുവനന്തപുരം ജില്ലയിൽ വിതുര എന്ന സ്ഥലത്താണ് താമസം. ഞാനൊരു മുപ്പത് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് കൃഷിയാണ്. അത്യാവശ്യം പച്ചക്കറികളെല്ലാം ഉണ്ട്. വാഴ, മരിച്ചീനി, പിന്നെ പയർ, പടവലം ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെയാണ് കൂടുതലും ചെയ്യുന്നത്. കൃഷി എന്ന് പറയുന്നതൊരു സുഖമുള്ള കാര്യമല്ലേ? ഏറ്റവും ഒരു മനസ്സിന് സുഖമുള്ളൊരു ഏറ്റവും നല്ലൊരു സംഭവ സംഭവമാണിത്. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ. വേറെ എന്തോന്നോ എന്ത് ചെയ്താലും നമുക്ക് ഇത്രയും ഒരു സുഖം വരുന്നില്ല. മുപ്പത്തഞ്ച് വർഷമായി ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്. അന്നൊക്കെ കൂടുതലും മരിച്ചിനി വാഴയായിരുന്നു. പച്ചക്കറിയിലോട്ടൊക്കെ വന്നിട്ടൊരു പത്ത് വർഷമൊക്കെ ആവുള്ളൂ തോന്നുന്നു. അന്ന് കൂടുതലും ഇതാണ്. അന്നൊക്കെ നമ്മളിങ്ങനെ ചെയ്താലും വിപണനത്തിന് വലിയ പ്രശ്നമായിരുന്നു പണ്ടൊക്കെ പച്ചക്കറിയിലൊക്കെ. ഇപ്പം പിന്നെ ഇത് കൊടുക്കാൻ എല്ലായിടത്തും കൊടുത്ത് തികയ്ക്കാൻ നമുക്ക് പറ്റുന്നില്ല. ആ ഒരു പ്രശ്നമേ ഉള്ളൂ. നല്ല രീതിയിൽ ഇതുണ്ട്. നമ്മളിപ്പോൾ ഇത് ഈ വാഴ നവംബർ പതിനഞ്ച് ആം തീയതി നട്ടതാണ് വാഴയാണ്. ഇതിപ്പോൾ ഒരു അഞ്ചര മാസമായി. അഞ്ചര മാസത്തിനകത്താണ് നമ്മളിപ്പോൾ ഈ വാഴ ഈ രീതിയിൽ, അത് ഒരു മഴയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ ഇതിലുമാണ് നമ്മളിപ്പോൾ പിടിച്ച് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഇതിന് മുമ്പ് തന്നെ വാഴയെല്ലാം ആകെ നശിച്ച് നാശമാവുമായിരുന്നു. അപ്പോൾ രണ്ട് മഴ കിട്ടിയിരുന്നെങ്കിൽ വാഴ ഒരു അല്പം കൂടെ മെച്ചമാവുമായിരുന്നു. വളവും വെള്ളവും എല്ലാം ഡ്രിപ്പിൽ കൂടെ തന്നെ പോകുന്നുണ്ട്. നമുക്ക് ജോലിഭാരം കുറവുണ്ട്. അതാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. സാധാരണ നമ്മൾ ഈ ഇത് വെഞ്ചുറി സിസ്റ്റം വഴിയാണ് നമ്മൾ ഈ വാഴയ്ക്കും പച്ചക്കറിക്കുമൊക്കെ വളം കൊടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ പൊട്ടാഷ് ആവശ്യത്തിന് നമ്മൾ എത്ര ഇതുണ്ടോ അതിൻ്റെ കണക്കിന് എത്ര മൂട് ചെടിയുണ്ടെങ്കിലും അതിൻ്റെ കണക്കിന് നമ്മൾ തൂക്കി എടുത്തിട്ട് ഇത് വെള്ളത്തിൽ വെള്ളത്തിൽ കലക്കുന്നുണ്ട്. വെള്ളത്തിൽ കലക്കിയാണ് നമ്മൾ ഈ വെഞ്ചർ വഴി കയറ്റി വിടുന്നത്. മൾട്ടിങ് ഷീറ്റ് ഇട്ട് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഇതിനകത്ത് നമുക്ക് നേരിട്ട് കൊടുക്കാൻ പറ്റില്ല, എല്ലാം വെള്ളത്തിൽ കൂടെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതാണ് നമ്മൾ ഈ ഡ്രിപ്പ് വഴി ഇത് ചെയ്യുന്നത്. അപ്പോൾ ജോലി ലാഭമുണ്ട്. ഇപ്പോൾ ഏകദേശം ഇത്രയും ഒരു ഒരേക്കറോ ഉണ്ട് അര ഏക്കറോ നമുക്ക് വളം കൊടുക്കുന്നെങ്കിൽ ഏകദേശം ഒരു പത്ത് മിനിറ്റ് മതി. അതുകൊണ്ട് അത് അതൊരു വലിയ സൗകര്യമുള്ള ഏർപ്പാടാണ് ഈ ഇത് വെഞ്ചുറി സിസ്റ്റം.
നമ്മൾ ഈ വാഴ നട്ട സമയത്ത് നമ്മൾ ഇതിൻ്റെ ഇടവിളയായിട്ട് വെള്ളരിയാണ് നട്ടിരുന്നത്. അപ്പോൾ വെള്ളരി ഒരു രണ്ട് മാസം മൂന്ന് രണ്ട് മാസമോ രണ്ട് മൂന്ന് തൊണ്ണൂറ് ദിവസത്തിനകത്ത് തന്നെ അതിൻ്റെ വിളവെടുത്ത് കഴിഞ്ഞു. എന്നാൽ ഏകദേശം ഒരു ഒന്നര രണ്ട് ടണ്ണോളം പറിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വാഴയ്ക്ക് ജെ സി ബിക്ക് കളച്ച പൈസയും വാഴക്കന്ന് വാങ്ങിച്ച പൈസയും വെള്ളരിയിൽ കിട്ടി. അപ്പോൾ അത് ഒരു വലിയ നേട്ടമായി. അന്ന് നല്ല വിലയുണ്ടായിരുന്നു, മുപ്പത്തഞ്ച് രൂപ ഉണ്ടായിരുന്നു വെള്ളരിക്ക് നമ്മൾ പറിക്കുന്ന സമയത്ത്. ഇപ്പോൾ ഇരുപത് ഇരുപത്തഞ്ചൊക്കെ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ ആറ്റിൽ നിന്നാണ് ഇതിലോട്ട് അടിച്ചിരുന്നത്. ഇതിലടിച്ചിട്ടാണ് ട്രിപ്പിലോട്ട് കൊടുക്കുന്നത്. അതായത് അത്രയും ദൂരം ആയതുകൊണ്ട് ട്രിപ്പിലോട്ട് വെള്ളം ഫോഴ്സ് കിട്ടില്ല. അതിനു വേണ്ടിയാണ് നമ്മൾ രണ്ടാക്കി എടുത്തേക്കുന്നത്. നമ്മൾ ഫാം ഹൗസിൻ്റെ ഒരു വിത്താണ് ഇത് ചെയ്തേക്കുന്നത്. ഇത് പുതിയൊരു വെറൈറ്റി അവർ ഇറക്കിയതാണ്. പ്രീമിയർ എന്നാണ് അതിൻ്റെ പേരാണ് തോന്നുന്നത്, പ്രീമിയർ. അത് നല്ല കാ പിടുത്തമുണ്ട്, നല്ല കാവലമുണ്ട്. നാൽപ്പത്തി അമ്പത് അമ്പത്തഞ്ച് ദിവസമൊക്കെ ആകുമ്പോൾ നമ്മളൊക്കെ അടത്ത് തുടങ്ങാം. വലിയ അസുഖങ്ങളൊന്നുമില്ല. പച്ചക്കറി ഇപ്പോൾ ചെയ്യുന്നത് നമ്മൾ ഇതിൽ പയറുണ്ട്, പാവലുണ്ട്, പടവലമുണ്ട്, പിന്നെ വഴുതനമുണ്ട്, കുമ്പളം, ചീര, ഇങ്ങനെ കുറേ വെറൈറ്റി നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ കുറേ ചെയ്യുന്നുണ്ടല്ലോ. പച്ചക്കറി കൃഷിയിൽ ശ്രദ്ധിക്കേണ്ടത് കീടങ്ങളെയാണ് മുഖ്യമായ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത്. കീടങ്ങളാണ് ഭയങ്കര ശല്യമായിട്ട് വന്നേക്കുന്നത് നമ്മളിപ്പോൾ. പിന്നെ നമ്മളിതിൽ കെണിയൊക്കെയാണ് കൂടുതൽ, കായ്ച്ചയ്ക്ക് കൂടുതലും കെണിയൊക്കെ വയ്ക്കുന്നുണ്ട്. കേക്ക് ഒക്കെ വാങ്ങിച്ചിട്ട് ഒരു പരിധിവരെയൊക്കെ അത് നിയന്ത്രിക്കാം. പിന്നെ ജൈവ മരുന്നുകളൊക്കെ കിട്ടുന്നുണ്ട്, അതൊക്കെ ചെറിയ രീതിക്കൊക്കെ ഉപയോഗിച്ചൊക്കെയാണ് പോണത്. എന്നാലും നമ്മളിപ്പോൾ പാവയ്ക്ക ഒരു ഇരുപത്തഞ്ച് കിലോ പറിക്കണമെങ്കിൽ അഞ്ച് കിലോ കേടായിരിക്കും. പിന്നെ വലുതായിട്ടുള്ള വിഷം അടിച്ചാലും നമുക്ക് കഴിക്കണ്ടേ, അതുകൊണ്ട് അത് പിന്നെ അതിലോട്ട് വലുതായിട്ട് തിരിയുന്നില്ല. അഞ്ച് കിലോ പോയാലും ഇപ്പോഴത്തെ ഈ മരുന്നിൻ്റെ വില അനുസരിച്ച് അഞ്ച് കിലോ പാവയ്ക്ക പോയാലും മറ്റേ ലാഭമാണ്, അതിനേക്കാളും ഇരട്ടി പൈസയാവും ഇത് വാങ്ങിക്കുമ്പോൾ. അപ്പോൾ അത് അങ്ങനെ ഒരു പരുവത്തിനങ്ങ് പോകുന്നുണ്ട്. എന്നാലും കീടശല്യം ഭയങ്കരമാണ്. പിന്നെ പയറിനൊക്കെ വാട്ടരോഗം ഒക്കെ മുഖ്യമായ പ്രധാന പ്രശ്നമാണ്. അത് ഈ ഫൈട്രാനൊക്കെയാണ് നമ്മൾ മൂട്ടിൽ കൊടുക്കുന്നത്. വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. സമയാസമയം നമ്മൾ അതിൻ്റേതായ രീതിക്ക് വളങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്താൽ വേറെ വലിയ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. പച്ചക്കറിക്കാണെങ്കിലും വാഴയാണെങ്കിലും ഏത് നട്ടാലും നമ്മളിപ്പോൾ ആദ്യം ഈ കുഴിയെടുത്ത് അതിൽ ഡോളോമൈറ്റ് ഇട്ട് ഒരു പത്ത് ദിവസമെങ്കിലും മണ്ണിൻ്റെ പി എച്ച് കറക്റ്റായതിന് ശേഷമല്ലേ നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ നമ്മൾ അടിവളമായിട്ടിടുന്നത് ചാണകം, കോഴിവളം, ഇങ്ങനെ നമുക്ക് മറ്റുള്ള ഈ കമ്പോസ്റ്റ് കിട്ടുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. അതിട്ട് വിത്ത് എണ്ണ നട്ട് കഴിയുമ്പോൾ നമുക്ക് അത്രത്തോളം ഉപയോഗം ഉണ്ടാവും, നല്ല രീതിയിലുള്ള വിളവ് കിട്ടും. അല്ലാതെ വെറുതെ നമ്മൾ നട്ടിട്ട് കാര്യമില്ല. അപ്പോൾ അടിവളമൊക്കെ അത് കൊടുക്കണം. കൊടുത്തിട്ട് പിന്നെ നമ്മളിപ്പോൾ കൂടുതലും ഈ പോളിയർ വളങ്ങളാണ് ഇതിൽ കൊടുക്കുന്നത്. മൾട്ടിങ് ഷീറ്റ് ഇട്ടതുകൊണ്ട് പൊട്ടാഷൊക്കെ നമ്മൾ വെഞ്ചൂർ വഴി കൊടുക്കുന്നുണ്ട്. ആയിട്ട് അങ്ങനെ ഒന്നുമില്ല. പക്ഷേ നമ്മൾ ചെയ്യേണ്ട വളങ്ങളും മറ്റു കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്താൽ മതി. ഇപ്പം തന്നെ എട്ട് മാസം ആയാലും ചിലപ്പോൾ ഏത്തവാഴ കൊലയ്ക്കാതിരിക്കും. ഇതിപ്പോൾ അഞ്ചര മാസമായപ്പോൾ കൊലച്ച് നിൽക്കുന്ന നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ആ ചെയ്യേണ്ട രീതിക്കുള്ള വളവും വെള്ളവും കറക്റ്റാக കിട്ടിയാൽ ആ ഏത് ചെടിയും നമുക്ക് ആ സമയത്തിന് സമയത്തിന് നമുക്ക് അതിൻ്റേതായ ഫലം തരും. അതിൽ വ്യത്യാസമൊന്നുമില്ല. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പോലെയാണല്ലോ സസ്യങ്ങൾ. അപ്പോൾ അവർക്ക് നമ്മൾ എന്ത് ചെയ്യുന്നോ അതേപോലെ നമുക്ക് തിരിച്ചും തരും. വന്യമൃഗശല്യം ഭയങ്കര രൂക്ഷമാണ്, വനപ്രദേശമല്ലേ ഇവിടെ. പിന്നെ നമ്മൾ ഈ സോളാർ ഫെൻസിങ്ങൊക്കെ ഉള്ളതുകൊണ്ടാണ് ഒരുവിധം പിടിച്ച് നിൽക്കുന്നത്. എല്ലാം ഇല്ലാത്ത ജീവികളൊന്നുമില്ല ഇവിടെ. പന്നിയും ആനയും പ്ലാവും എല്ലാം ഉണ്ട്. പിന്നെ അവരുടെയൊക്കെ പോരാടിയാണ് നമ്മൾ ഒരുവിധം പിടിച്ച് നിൽക്കുന്നത് ഇതുവരെയൊക്കെ. പുതിയതായിട്ട് വരുന്നവർ ഇത് ജോലിയില്ല, പഠിച്ചിട്ട് വെറുതെ നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊരു മുടന്ത ന്യായമാണ്. ഞാൻ നോക്കിയിട്ട് ഇപ്പോൾ വിദ്യാഭ്യാസമുള്ളവർ എത്രയോ പേര് ഇതിലോട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. നല്ലൊരു ജോലിയാണ്. അതായത് നമ്മൾ അധ്വാനിക്കാമെങ്കിൽ നമുക്ക് നല്ല ഗവൺമെൻറ് ശമ്പളം വാങ്ങിക്കുന്നേക്കാളും നല്ല എമൗണ്ട് നമുക്ക് മാസം ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ കൃഷി എന്നും പറഞ്ഞിട്ട് ഇതിൽ കാശിങ്ങനെ വാരി കൂട്ടാമെന്നും പറഞ്ഞിറങ്ങിയിട്ട് കാര്യമില്ല. നമുക്ക് നമ്മളാ കൃഷിയോടുള്ളൊരു താല്പര്യവും വേണം, ഒരു മനസ്സും വേണം. എങ്കിൽ മാത്രമേ ഇതിൽ വിജയിക്കുള്ളൂ. നല്ലൊരു വിദ്യാഭ്യാസത്തിൽ ഗവൺമെൻറ് ജോലി തന്നെ വേണമെന്നും പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. ഇത് കൊള്ളാം, നല്ലൊരു ഫീൽഡാണ്. ചെയ്യുമെങ്കിൽ നേട്ടം തന്നെയാണ്. കൃഷി ഒരിക്കലും ഒരു നഷ്ടം വരില്ല. നല്ല എനിക്ക് ഇതുകൊണ്ട് യാതൊരു നഷ്ടവും ഇത്രയും കാലം വന്നിട്ടില്ല. കൃഷി ഒരിക്കലും നശിച്ചിട്ടുമില്ല. നല്ലൊരു നേട്ടമാണ്. അതിന് നമുക്ക് നല്ലൊരു മാസാമാസം നല്ലൊരു സാലറി വരുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് പ്രൊഫഷണൽ സ്റ്റോറാണ് വിതുരയിൽ. പക്ഷേ സംഗതി ബിസിനസ്സെല്ലാം വളരെ മോശമാണ്. ഞാൻ പിന്നെ ഇപ്പം വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം മാത്രമേ അങ്ങ് കടയിലൊക്കെ തുറക്കുന്നുള്ളൂ. അതുകൊണ്ടൊരു ഗുണമില്ല. നേട്ടമില്ലാതെ വന്നപ്പോൾ ഫുൾ ടൈം ഇതിലോട്ട് മാറിയത്. അപ്പോൾ അതിനേക്കാളും ടെൻഷനില്ല, ജീവിക്കാൻ നമുക്ക് നല്ലൊരു മാർഗമായി, മനസ്സിനൊരു സുഖം. സൂര്യകാന്തി എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊന്ന് ഓണത്തിന് പൂക്കൃഷി ചെയ്യാൻ ചെറിയൊരു പ്ലാനുണ്ട് ഈ വർഷം. അപ്പോൾ അത് എൻ്റെ ഒരു സുഹൃത്ത് കൊല്ലത്തുള്ളൊരു പ്രിൻസ് പുള്ളിക്കാരൻ എനിക്കൊരു അഞ്ചാറ് വിത്ത് അയച്ചു തന്നെയാണ്, എങ്ങനെയാണെന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പക്ഷേ സംഗതി അമ്പത് ദിവസമായപ്പോൾ അത് പൂവായി. കൊള്ളാം, നല്ല രസമുണ്ട്.
ഈ കഴിഞ്ഞ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിതുര പഞ്ചായത്തും വിതുര കൃഷിഭവനും ചേർന്ന് മികച്ച കർഷകനുള്ള അവാർഡ് എനിക്കാണ് തന്നത്. അപ്പോൾ അത് ഞാനത്ര വലിയ മികച്ച വലിയ കർഷകനൊന്നും പറയാൻ പറ്റില്ല. പിന്നെ അവർ വന്ന് കണ്ടതിന് ശേഷം അവർക്ക് താല്പര്യം ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നതാണ്. നമ്മളൊക്കെ ചെറിയൊരു കർഷകനാണ്, കർഷക കുടുംബത്തിൽ നിന്നൊന്നും വന്നതൊന്നുമല്ല. പിന്നെ നമ്മളെ ആ കൊച്ചിലെ ചെറുപ്പത്തിലേ ഉള്ള ഒരു വിഷമവും ബുദ്ധിമുട്ടും കൊണ്ട് ഇതിലോട്ട് ഇറങ്ങി തിരിച്ചു. അപ്പം പിന്നെ അത് നമുക്കൊരു ഭയങ്കര ഇഷ്ടമായി തോന്നി. അങ്ങനെ ഇതിൽ ഫുൾ ടൈം ഇതിലോട്ട് മാറി എന്നുള്ളതേ ഉള്ളൂ.